News18 anti-drugs awareness campaign grand finale.
കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രസക്തമായ ഉദ്യമം.
ഇത്തരത്തിലൊരു campaign ഏറ്റെടുത്ത News18 Kerala ടീമിനെ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മൾ പൂക്കൾ മേലോട്ടെറിഞ്ഞാൽ പൂക്കൾ താഴേക്ക് വീഴും, കല്ലുകൾ മേലോട്ടെറിഞ്ഞാൽ കല്ലുകൾ താഴേക്ക് വീഴും.
ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വന്നു ഭവിക്കുന്ന അനന്തരഫലങ്ങൾ അയാളെയും അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ആകെ ഇല്ലാതാക്കുകയാണ്.
ഒരു രാജ്യത്തിന്റെ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന ഒരു മഹാവിപത്താണിത്.
തിരിച്ചു വരാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടും എന്ന് വിചാരിക്കരുത്.
ഒരു drugs മാഫിയയ്ക്കും എന്നെ വേട്ടയാടാനോ കീഴ്പ്പെടുത്തുവാനോ കഴിഞ്ഞിട്ടില്ല.
ജീവിതമാകണം ലഹരി. അത് ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ ലഹരി.